Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ഇത്രയും ദിവസം നമ്മൾ റെഡിമെയ്ഡ് അല്ല, മെറ്റീരിയലാണ് കാണിച്ചത്. അപ്പൊ ഇന്ന് ഞാൻ റെഡിമെയ്ഡ് കാണിക്കാന്ന് വിചാരിച്ച് കോട്ടന്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ്, അനാർക്കലി വരുന്നുണ്ട്, അതുപോലെ യുണീക്ക് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് വരുന്നുണ്ട്, നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന കളക്ഷൻസും വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കണത് എന്റെ ഫേവറേറ്റ് കളർ, കുറേ ആൾക്കാരുടെ ഫേവറേറ്റ് കളറാണ് ഈ ഒരു യെല്ലോ, മസ്റ്റർഡ് യെല്ലോ. ഈ മസ്റ്റർഡ് യെല്ലോ അതുപോലെ സാധാരണ നോർമൽ യെല്ലോ ആണ് എന്റെ ഒരു ഫേവറേറ്റ് കളർ. അപ്പൊ അതിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് ആട്ടോ. ഇതില് കണ്ടോ, ഈ ഒരു കളറിൽ പീച്ച് ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള പ്രിന്റ് വന്നതുകൊണ്ടാണ് നല്ല ഒരു എടുത്ത് കാണിക്കണത്. ഇതിന്റെ നെക്ക് പോർഷൻ കണ്ടില്ലേ, വീനക്കാണ്. വീനക്കില് ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സിമ്പിൾ ആയിട്ടൊരു ബോർഡർ കൊടുത്തതാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. കണ്ടോ, ബാക്കിലും ആ ഒരു പ്രിന്റ്. ഇതില് ഇപ്പോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ ഈ സൈസുകളാണ് ഇപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒക്കെ റീൽസ് ഇടുന്നുണ്ട്. റീൽസ് ഇടുന്ന സമയത്ത് തന്നെ കംപ്ലീറ്റ് സൈസ് വലിയ സൈസാണ് ആദ്യം പോവുക. അപ്പൊ മാക്സിമം റീൽസ് നോക്കാൻ ശ്രമിക്കുക. റീൽസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സൈസുകളൊക്കെ സോൾഡ് ആയി പോകും. അതിൽ ബോട്ടം വരുന്നത് പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന രണ്ട് സൈഡും പോക്കറ്റ് വരുന്ന ബോട്ടം, നോർമൽ ബോട്ടാണ്, പലാസോ ബോട്ടം അല്ല. അതുപോലെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓവർ പ്രിന്റ് വരാത്ത ദുപ്പട്ട കണ്ടോ. നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട് ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞു സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ ആണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ XXL, 3XL ഒക്കെ അവൈലബിൾ ഉണ്ടായിരുന്നു. അത് സാധനം നമ്മൾ റീൽ ഇട്ട സമയത്ത് കഴിഞ്ഞതാ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1790, 1790. അടുത്തത് വരുന്നത് പാർട്ടി വെയറിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. മെറ്റീരിയൽ വരുന്നത് മൽക്കോട്ടൺ ആണ്. മൽക്കോട്ടൺ വിത്ത് ലൈനിങ്ങിലാണ്, വിത്ത് കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. അതുപോലെ ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നല്ല തിക്കായിട്ട് ഹെവി ആയിട്ട് ചെയ്ത് സാധാ ഒരു ത്രെഡ് വർക്ക് അല്ല കൊടുത്തത്. അതിൽ ബീഡ്സും അതുപോലെ നല്ലൊരു ത്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തത്. ഈ ഒരു സെന്റർ പോർഷൻ മാത്രം പ്ലീറ്റ്സ് വരുന്നുണ്ട്, സൈഡിലേക്ക് പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. സൈഡിൽ ഇതാ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, സൈഡിലേക്ക് പ്ലീറ്റ്സ് വരുന്നില്ല. ബാക്ക് സൈഡും അതേപോലെ തന്നെ സെന്ററിൽ മാത്രമാണ് പ്ലീറ്റ്സ് വരുന്നത്, സൈഡിലേക്ക് പ്ലീറ്റ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ തടിയുള്ള ആൾക്കാർക്ക് ഓവർ തടിയായിട്ട് തോന്നുന്നില്ല. അതുപോലെ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ കളറിൽ നല്ല റാണി പിങ്കിഷ് ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിന് പോക്കറ്റ് വരുന്നില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ താഴെ കട്ടിങ്, ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോട്ടത്തിന്റെ താഴെ. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മൽക്കോട്ടനിലല്ല വരുന്ന ദുപ്പട്ട നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഈ മൽക്കോട്ടൻ എന്ന് പറഞ്ഞാൽ പ്രീമിയം വരുന്നതാണ്. പ്രീമിയത്തിൽ വരുന്ന നമുക്ക് യൂസ് ചെയ്യാനൊക്കെ അത്രയും കംഫർട്ട് ആയിരിക്കും കണ്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത്. നല്ല സിമ്പിൾ ആയിട്ടാണ് ദുപ്പട്ടയിൽ കൊടുത്തത്. ടോപ്പിൽ കുറച്ച് ഹെവി ആയിട്ട് പ്രിന്റ് കൊടുത്തപ്പോൾ ദുപ്പട്ട കുറച്ച് സിമ്പിൾ ആയിട്ട് കൊടുത്തത്. വിത്ത് ലൈനിങ്ങിലാണ്. കുറെ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നതാണ് അനാർക്കലി വിത്ത് ലൈനിങ്. അപ്പൊ അങ്ങനത്തെ കസ്റ്റമേഴ്സിന് ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL. പക്ഷെ ഇതിന്റെ മെഷർമെന്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ലാർജ് യൂസ് ചെയ്യുന്ന ആൾക്കാർ മീഡിയം സെലക്ട് ചെയ്താൽ മതി. അതുപോലെ 3XL use ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ XXL എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അത് അപ്പോൾ സൈസ് എടുക്കുമ്പോൾ 3XL സൈസിലുള്ള ആൾക്കാർക്കും ഇത് ചൂസ് ആവും. ഇതിന്റെ XXL size 3XLന്റെ മെഷർമെന്റ് കിട്ടും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1690, 1690. അടുത്തത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ഷെയ്ഡാണ്. നല്ലൊരു വൈൻ കളർ, നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് ഷെയ്ഡാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. അനാർക്കലി സെറ്റ് ആണ് കേട്ടോ. ഒരു ഹംഗ്രാഗ പാറ്റേൺ ആണ് കൊടുത്തത്. ഈ ഒരു യോക്ക് പോർഷനിൽ സിമ്പിൾ ആയിട്ട് മിറേഴ്സ്, ആ ഒരു പ്രിന്റിന്റെ മുകളിൽ മിറേഴ്സും അതുപോലെ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡിലേക്ക് കണ്ടോ പാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ കെട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്. പാനൽ കട്ടാണ് താഴേക്ക്. സെന്ററിൽ കട്ടിങ് ഉണ്ടെങ്കിലും പ്ലീറ്റ്സ് ഇല്ല കേട്ടോ. കംപ്ലീറ്റ് കണ്ടോ പാനൽസ് ആണ് കൊടുത്തത്. അപ്പൊ തടിയുള്ള ആൾക്കാർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് കട്ടിങ് വന്നിട്ട് കംപ്ലീറ്റ് പാനൽസ് കൊടുത്തിട്ടോ. ഇതിന്റെ ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ചെറിയ പ്രിന്റിൽ വരുന്ന സെയിം കളറിൽ ബോട്ടം. ഫുൾ എലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്, സാധാ നോർമൽ ബോട്ടം. ഇപ്പൊ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസ് ആണ്. ദുപ്പട്ട സെയിം കളറിൽ തന്നെ നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ചെറിയ ഫ്ലോറൽ പ്രിന്റ് സെന്ററിലും സൈഡിലേക്ക് വരുമ്പോൾ കുറച്ച് വലിയ ഫ്ലോറൽ പ്രിന്റും. അതിൽ കണ്ടോ നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ലാർജ് ആണ്. ഇതും ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് ഇട്ട സമയത്ത് കംപ്ലീറ്റ് സാധനം കഴിഞ്ഞതാണ്. ഇപ്പൊ മീഡിയം ലാർജ് മാത്രമാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1590, 1590. അടുത്തത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എ ലൈൻ ആണ്, കംപ്ലീറ്റ് പാനൽ കട്ടാണ്, സെന്ററിൽ കട്ടിങ് ഇല്ല. ഈ ഒരു വീനക്ക് ഉണ്ടോ, ഈ ഒരു വീനക്കിന്റെ താഴെ മാത്രമാണ് ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തത് കേട്ടോ. കോളർ നെക്കിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രയും ഡിമാൻഡ് നമ്മൾ എത്രയോ തവണ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് ഇതിന്റെ കുറഞ്ഞ റേറ്റിലും കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ഒരു റേറ്റിലുള്ളതും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ വന്നത് ഇത് പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. പ്രീമിയം 60-60 കോട്ടൺ ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവില് നല്ല തിക്കായിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ ഭംഗി വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ കൊടുത്തത്. കംപ്ലീറ്റ് പാനൽസ് ആണ്. തടിയുള്ള ആൾക്കാർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് എക്സൽ. ഇത് ടാഗ് വരുന്നത് ലാർജ് ആണ്, പക്ഷെ എക്സൽ ലാർജ് 42 എന്നാണ് വരുന്നത്. അപ്പോൾ എക്സലിന് ഇത് കറക്റ്റ് മെഷർമെന്റ് ആയിരിക്കും. എക്സൽ ചൂസ് ചെയ്യുന്നവർക്കും ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോട്ടം ഒരു ബാന്തിനി പ്രിന്റിൽ വരുന്ന സാധാ നോർമൽ ബോട്ടം, ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം കണ്ടോ? പ്രിന്റ് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ദുപ്പട്ട സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടക്ക്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആണ്. റേറ്റ് വരുന്നത് 1990. അപ്പോ ഇത് അത്രയും പ്രീമിയം കോട്ടണിൽ ആയതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ കുറഞ്ഞ റേറ്റിലുള്ളതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നു. പക്ഷെ അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല എന്നാ തോന്നുന്നത്. അതിന് സാധനം ഇല്ലായിരുന്നു. അടുത്തത് അതിന്റെ ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വരുന്നത് മീഡിയം സൈസ് ആണ്. ടാഗ് വരുന്നത് മീഡിയം ആണ്. താഴെ കണ്ടോ, മീഡിയം 40 എന്നാണ്. അപ്പൊ ലാർജ് സൈസിന് ഇത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ മീഡിയം സെലക്ട് ചെയ്യുന്നവർക്കും ലാർജ് സെലക്ട് ചെയ്യുന്നവർക്കും ഇത് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ്. സ്ലീവ് വരുന്നത് 3/4-ൽ നല്ലൊരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് വീനെക്കിൽ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തത്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ബാന്തിനി പ്രിന്റിൽ വരുന്ന ഫുൾ അലാസ്റ്റിക് വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ. അതുപോലെ ദുപ്പട്ട പ്രീമിയം കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട, ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന കോട്ടന്റെ ദുപ്പട്ട കണ്ടോ? നല്ല ഭംഗിയുണ്ട്. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ വിഡ്ത്തും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1990. പിന്നെ കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കണ്ട നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മെഷർമെന്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ കളറിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.